ഹായ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന നമ്മുടെ കാറിൽ നമ്മളൊരു ഡാഷ് ക്യാമും അതുപോലെ തന്നെ റിയർ ക്യാമും പിടിപ്പിക്കുന്നത് എങ്ങനെയാണെന്നാണ് നമ്മൾ നോക്കുന്നത്. ഡാഷ് ക്യാം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ കാറിൻ്റെ ഡാഷ് ബോർഡിൻ്റെ അവിടെ പിടിപ്പിക്കുന്ന ക്യാമറ. അതുപോലെ തന്നെ റിയർ ക്യാം എന്ന് പറഞ്ഞാൽ നമ്മുടെ പുറകിൽ പിടിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ പിടിപ്പിക്കുന്ന ക്യാമറ എന്ന് പറഞ്ഞാൽ ഹീറോ കമ്പനിയുടെയാണ്. അതായത് ബൈക്കൊക്കെ ഉണ്ടാക്കുന്ന ഹീറോ കമ്പനിയുടെ ഇതായിട്ടുള്ള ഒരു Qubo എന്ന് പറയുന്ന ബ്രാൻഡ് നെയിം. അപ്പോൾ ക്യൂബോയുടെ ഒരു 3K റെസൊല്യൂഷനുള്ള ഒരു ഡാഷ് ക്യാമറയാണ് നമ്മളിപ്പോൾ കാറിൽ പിടിപ്പിക്കാൻ പോകുന്നത്. അതിന് നല്ല നീളമൊക്കെ ഉണ്ട്. ഇത് കേബിൾ വഴിയാണ് നമ്മുടെ പുറകുവശത്തോട്ടുള്ള ക്യാമറയിൽ നിന്ന് ഇത് കണക്ട് ചെയ്യുന്നത്, ഫ്രണ്ടിലത്തെ ക്യാമറയും പുറകിലത്തെ ക്യാമറയും കണക്ട് ചെയ്യുന്നത്. അപ്പോൾ നല്ല നീളമൊക്കെ ഉണ്ട്. അതായത് ഒരു 3 റോയിൽ സീറ്റുള്ള വലിയ വണ്ടിക്ക് പോലും ഇതെല്ലാം പിടിപ്പിക്കാം. നല്ല നീളമൊക്കെ ഉണ്ട്, അത്യാവശ്യത്തിന് നീളമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് പിടിപ്പിക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
ഇപ്പോൾ നമ്മൾ പാക്കറ്റ് തുറന്നു. ഇതാണ് ഡാഷ് ക്യാം Qubo 3K. അപ്പോൾ ഇതിലൊരു QR code കൊടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് നമ്മൾ ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്നത്. ഇത് റിയർ ക്യാം കറക്റ്റ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇത് ടേപ്പാണ്. പിന്നെ ഇത് രണ്ട് കേബിളുണ്ട്. ഒരു കേബിള് നല്ല നീളമുള്ള കേബിള് നമ്മുടെ പുറകുവശത്തെ ക്യാമറ കണക്ട് ചെയ്യാനും, നീളം കുറഞ്ഞ കേബിള് നമ്മുടെ ഡാഷ് ക്യാം കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ ഒരു 12 വോൾട്ട് പവർ സപ്ലൈ കിട്ടാൻ വേണ്ടി നമ്മൾ USB കണക്ടറുള്ള ഒരു കണക്ടർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ ഡാഷ് ക്യാം, Quboയുടെ ഡാഷ് ക്യാം. ഇപ്പോൾ ഇതിൽ 4 ബട്ടണെല്ലാം കൊടുത്തിട്ടുണ്ട് നമ്മുടെ റിയർ ക്യാമറ എല്ലാം ടോഗിൾ ചെയ്യാനൊക്കെ, അതായത് അത് പുറകിലത്തെ ക്യാമറയെല്ലാം കാണാൻ വേണ്ടിയിട്ടൊക്കെ. ഇതാണ് നമ്മുടെ പുറകിലത്തെ ക്യാമറ, റിയർ ക്യാമറ. അപ്പോൾ ഇതിലെല്ലാം രണ്ടിലും സ്റ്റിക്കറാണുള്ളത്. അപ്പോൾ സ്റ്റിക്കറിൻ്റെ മുകളിലത്തെ ആ ഫിലിം നമുക്ക് ഇളക്കി കളഞ്ഞിട്ട് നേരെ ഒട്ടിച്ച് വെക്കാനുള്ളത്. ഇത് അഡീഷണലായിട്ടൊരു 2 ഡബിൾ സൈഡ് ടേപ്പ് കൊടുത്തിരിക്കുന്നതാണ്. പിന്നെ ഒരു ചവണ പോലെയുള്ള ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ സൈഡിൽ കൂടെ, കാറിൻ്റെ സൈഡിൽ കൂടെ നമുക്ക് തിരികെ വെക്കാൻ വേണ്ടിയിട്ട്, വയർ വെളി കാണാതെ തിരികെ വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇപ്പോൾ 12 വോൾട്ട് സപ്ലൈ കണക്ടർ ഞാൻ കണക്ട് ചെയ്തു, അത് കണക്റ്റ് ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ ആദ്യം എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ഫിക്സ് ചെയ്യാതെ തന്നെ നമ്മളിപ്പോൾ ഇത് കണക്ട് ചെയ്ത് നോക്കണം. അതായത് ക്യാമറ രണ്ടും വർക്കാകുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. എന്നിട്ട് വർക്കാകുന്നുണ്ടെങ്കിൽ അത് നമുക്ക് നേരെ ഗ്ലാസ്സിൽ കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ആദ്യം തന്നെ ഈ ഡബിൾ സൈഡ് ടേപ്പുള്ള ഒരു ഇതുണ്ട്. അത് നമുക്ക് ഈ ക്യാമറയിലോട്ട് സ്ലൈഡ് ചെയ്ത് വെക്കാവുന്നതാണ്. അതായത് ഇപ്പോൾ ക്യാമറ നമുക്ക് ഊരണമെങ്കിൽ പോലും ആ സ്ലൈഡിൽ അതവിടെ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ക്യാമറ തന്നെ ഊരിയെടുക്കാൻ പറ്റുന്നതാണ്. ഇത് സ്ലൈഡ് ചെയ്തങ്ങോട്ട് ഫിക്സ് ചെയ്യുക, കയറ്റി വെക്കുക. ഡാഷ് ക്യാമും അതുപോലെ റിയർ ക്യാമും ഗ്ലാസ്സിൽ ഫിറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മളിത് തന്നെ വർക്ക് ചെയ്യുമെന്ന് നമ്മൾ നോക്കണം. അപ്പോൾ ആദ്യം അത് അഡാപ്റ്ററിൽ കണക്ട് ചെയ്യുക ഒരു സൈഡ്, മറ്റേ അറ്റം നമ്മുടെ ഡാഷ് ക്യാമിലും സോക്കറ്റിൽ കണക്ട് ചെയ്യുക.
അപ്പോൾ ഇത് ക്യാമറ നമ്മൾ ഡിസ്പ്ലേ ആവുന്നുണ്ട്, ക്യാമറയിലുള്ളതൊക്കെ ഡിസ്പ്ലേ ആവുന്നുണ്ട്. അപ്പോൾ ഈ ഡാഷ് ക്യാമിൽ നമുക്ക് നോക്കുവാണെങ്കിൽ അതിൽ ഒരു പവർ ബട്ടണുണ്ട്. ഇടതുവശത്ത് നമുക്കൊരു പവർ ബട്ടൺ കാണാം. ഇനി നമുക്ക് റിയർ ക്യാമറ കണക്ട് ചെയ്യാം. ഇപ്പോൾ റിയർ ക്യാമറ എടുക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ കേബിള് ഒരു സൈഡ് റിയർ ക്യാമറയിലും കണക്ട് ചെയ്യുക, വേറൊരെണ്ണം ഇവിടെ നമ്മുടെ ഡാഷ് ക്യാമിലും കണക്ട് ചെയ്യുക. അങ്ങനെയാണ് റിയർ ക്യാമിൽ വിഷ്വൽസും കൂടെ ഡാഷ് ക്യാമിലോട്ട് വരുന്നത്. ഇതാണ് ഒരു പവർ ബട്ടൺ, ഡാഷ് ക്യാമിൻ്റെ പവർ ബട്ടണാണിത്. ഇവിടെയാണ് മെമ്മറി കാർഡ് ഇടാനുള്ളത് നമ്മുടെ ഡാഷ് ക്യാമിൻ്റെ അകത്ത്. അപ്പോൾ രണ്ട് ഡാഷ് ക്യാമിലെയും റിയർ ക്യാമിലെയും വിഷ്വൽസ് ഈ ഡാഷ് ക്യാമിലെ മെമ്മറി കാർഡിലാണ് വന്ന് സേവ് ആവുന്നത്. പിന്നെ ഇവിടെ നോക്കുവാണെങ്കിൽ 4 ബട്ടൺ. ഇപ്പോൾ നമ്മൾ റിയർ ക്യാമറയും കണക്ട് ചെയ്തു, ഒരൊറ്റ റിയർ ക്യാമറയിലും മറ്റേ അറ്റം ഡാഷ് ക്യാമറയിലും. ഇനി നമ്മൾ റിയർ ക്യാമറ ഞാനിപ്പോൾ പോയിൻറ്റ് ചെയ്ത് നോക്കുവാണ്. ആ ക്യാമറ ഇപ്പോൾ സ്റ്റിയറിങ്ങിനെ പോയിൻറ്റ് ചെയ്ത് നോക്കുവാണ്. അപ്പോൾ ശരിയാണ്, നമ്മുടെ ഡാഷ് ക്യാമിലിപ്പോൾ കാണാം. റിയർ ക്യാമറയിൽ നിന്നുള്ള വ്യൂവും ഡാഷ് ക്യാമിലിപ്പോൾ വരുന്നത് കാണാം. ഫ്രണ്ടിലെ ഗ്ലാസിൻ്റെ കറക്റ്റ് സെൻറ്ററിലായിട്ട് ഫാസ്ടാഗിൻ്റെ സൈഡിലായിട്ട് ഈ ഫിലിം ഇളക്കി കളഞ്ഞിട്ട് നമുക്ക് ഒട്ടിച്ച് നോക്കാം.
ഇപ്പോൾ ഡാഷ് ക്യാമറ നമ്മൾ ഒട്ടിച്ചു. ഇനി നമ്മൾ പിന്നെ വെച്ചാൽ ഡാഷ് ക്യാമറയിലോട്ട് അതിലെ പിന്ന് സോക്കറ്റിൽ ഇൻസേർട്ട് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഇനി ആ വയറ് നമുക്കിപ്പോൾ ഇങ്ങനെ വെളിയിൽ കൂടെ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഗ്ലാസിൻ്റെ മുകൾ വശത്തോടെ അവിടെ തിരികെ തിരികെ വേണം നമ്മുടെ 12 വോൾട്ട് സപ്ലൈയിലോട്ട് കൊടുക്കാൻ. അപ്പോൾ ഇങ്ങനെ ഈ വഴി ഇതിലെ സൈഡിൽ കൂടി എടുത്തിട്ട് വേണം നമുക്ക് കൊണ്ടുവരാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ചവണ പോലെയുള്ളൊരു സാധനമുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ കൈകൊണ്ട് തിരികെ വെക്കുക. ചിലയിടത്തൊക്കെ നല്ല ലൂസായിട്ടിരിക്കും, ചിലയിടത്ത് ഇച്ചിരി ടൈറ്റാണ്. അപ്പോൾ ടൈറ്റായിട്ടുള്ളിടത്ത് മറ്റേ ആ ചവണ ഉപയോഗിച്ച് അങ്ങോട്ട് സൈഡിലോട്ട് തിരികെ വയ്ക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഇതിലെ കൊണ്ടുവന്ന് ഇപ്പോൾ ഇവിടെയൊക്കെ ഇച്ചിരി ടൈറ്റാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ ചവണ ഉപയോഗിച്ച് ഇന്ന് അവിടെ ഇങ്ങനെ വെച്ച ശേഷം അതിനകത്തോട്ടിങ്ങനെ നമുക്ക് തിരികെ വെക്കാം. എന്നിട്ടിപ്പോൾ ഈ റബ്ബറിൻ്റെ ആ വാഷറുണ്ടല്ലോ, ആ വാഷറിൻ്റെ അകത്തോടെ ഇങ്ങനെ എടുത്ത് ഇതിലെ എടുത്ത് നമ്മുടെ ഡാഷ് ബോർഡിൻ്റെ ആ സൈഡിൽ കൂടെ എടുത്ത് ഇപ്പം മിച്ചം വയറുണ്ടെങ്കിൽ അതിൻ്റെ പുറകിലായിട്ടങ്ങനെ നമുക്ക് വെക്കാവുന്നതാണ്. ആ ഡാഷ് ബോർഡിൻ്റെ പുറകിൽ നമുക്ക് വെച്ചിട്ട് ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് ഈ 12 വോൾട്ട് നമ്മുടെ ഈ സപ്ലൈയുടെ അഡാപ്റ്ററിൻ്റെ അടുത്ത് കൊണ്ടുവരണം. അപ്പോൾ ഇതിൽ ഇവിടെ നിന്ന് കൊടുക്കുമ്പോൾ ഇങ്ങനെ ഈ സൈഡിൽ കൂടെ വെളിയിലെ വയറ് കാണാത്ത രീതിയിൽ കൊണ്ടുവരുവാണെങ്കിൽ നമ്മുടെ കാലിലൊന്നും തട്ടുകയില്ല, എന്നാൽ നമ്മുടെ ഫങ്ഷണാലിറ്റി എല്ലാം വർക്കാവുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ അതുപോലെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെയൊക്കെ ഇച്ചിരി ടൈറ്റായിരിക്കും. അപ്പോൾ നമ്മളവിടെ ആ ടൂൾ യൂസ് ചെയ്ത് നമ്മൾ കറക്റ്റ് സീറ്റിംഗ് ആക്കി വെക്കുക.
പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ ഈ ആംഗിൾ, നമ്മുടെ ഡാഷ് ക്യാമിൻ്റെ ആംഗിൾ നമുക്ക് റൊട്ടേറ്റ് ചെയ്ത് കറക്റ്റ് റോഡും നമുക്ക് റോഡിൻ്റെ വ്യൂ നമുക്ക് കിട്ടാവുന്നതാണ്. അപ്പോൾ കുറച്ച് ബോണറ്റും കൂടെ കാണുന്ന പോലെ വെക്കുക. ഇനി നമുക്ക് റിയർ ക്യാമറ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പുറകിൽ ആ നടുക്ക് കുറച്ച് പൊങ്ങിയിരിക്കുന്നുണ്ടല്ലോ, അതിൻ്റെ നേരെ മുകളിലായിട്ട് നമുക്ക് ഫിലിം റിമൂവ് ചെയ്തിട്ട് റിയർ ക്യാമറയും ഫിക്സ് ചെയ്ത് വെക്കാം. എന്നിട്ട് ഈ റിയർ ക്യാമറ അവിടെ നമുക്ക് അതിൻ്റെ ആംഗിളും സെറ്റ് ചെയ്ത് വെക്കാം. കറക്റ്റ് പുറകിൽ നിന്ന് വരുന്ന വാഹനം കറക്റ്റായിട്ട് കിട്ടുന്ന പോലെ ആംഗിൾ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. വീണ്ടും നമുക്ക് റിയർ ക്യാമറയിൽ നിന്നുള്ള കേബിൾ ഒരറ്റം അവിടെ കണക്ട് ചെയ്യുക. എന്നിട്ട് മറ്റേ അറ്റം നമ്മൾ ഇതിനു മുമ്പ് ചെയ്തതുപോലെ തന്നെ കാറിൻ്റെ വാഷറിൻ്റെ അകത്തോടെയും അതുപോലെ തന്നെ കോളത്തിൻ്റെ ഇടയ്ക്കൂടെ ഇങ്ങനെ കൈകൊണ്ട് തന്നെ നമുക്ക് കയറ്റി വെക്കാവുന്നതാണ്. ഇച്ചിരി റഫായിട്ടുള്ള ഇടത്തൊക്കെ നമ്മൾ ചവണ പോലെ അത് ഉപയോഗിച്ച് നമുക്കങ്ങോട്ട് കയറ്റി വെക്കാം. ഇവിടെയൊക്കെ ഈ കോളൻ്റെ അകത്തൊക്കെ നമുക്ക് അങ്ങനെ കയറ്റി വെക്കാം. ഇച്ചിരി ടഫാണ്. എന്നിട്ട് നമ്മൾ ഇതുപോലെ എടുത്ത് നമ്മുടെ രണ്ടാമത്തെ കോളത്തിൻ്റെ മുകളിൽ കൂടെ എടുത്ത് നമുക്ക് ഇവിടെ എടുത്ത് വെക്കാം. പിന്നെ വേറൊരു പ്രധാന കാര്യം നമ്മൾ ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചാൽ പുറകിൽ നമ്മളിപ്പോൾ ഈ ഡിക്കിയുടെ അവിടെയാണല്ലോ വെക്കുന്നത്. അപ്പോൾ പൊക്കുമ്പോഴത്തേക്ക് അപ്പോഴും ഈ വയറ് കുറച്ച് എക്സ്ട്രാ അവിടെ ഇട്ടിരിക്കുന്നത് നല്ലതാണ്. എന്നാലേ നമുക്ക് കറക്റ്റ്, അല്ലെങ്കിൽ നമ്മൾ ക്യാമറ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അത് നോക്കുമ്പോൾ വയറിന് നീളം കാണില്ല. എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് കണക്ട്. ഇനി നമ്മൾ ഇത് സപ്പോർട്ട് ചെയ്യുന്ന ഒരു മെമ്മറി കാർഡ് എടുക്കുക. എന്നിട്ട് ആ മെമ്മറി കാർഡ് നമ്മുടെ ഡാഷ് ക്യാമിൻ്റെ അവിടെ ഉള്ള അതിനായിട്ടുള്ള സ്ലോട്ടിൽ നമ്മൾ ഇൻസേർട്ട് ചെയ്യുക. അപ്പോൾ ആ ഇൻസേർട്ട് ചെയ്യുന്ന പൊസിഷനിൽ തന്നെ ഒന്നോടെ ഞെക്കുവാണെങ്കിൽ അത് നമുക്ക് ഇജക്റ്റ് ചെയ്ത് വെളിയിലോട്ട് വരുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഇൻസേർട്ട് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അന്നേരം നമുക്ക് കാണാം ഇത് ഓണായിട്ടുണ്ട്. ഫ്രണ്ടിലത്തെ വ്യൂവും അതുപോലെ തന്നെ പുറകിലത്തെ വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യത്തെ button, താഴെയുള്ള ആദ്യത്തെ ബട്ടൺ press ചെയ്താൽ മതി.
Qubo Dashcam is ready for setup. Follow the instruction from Qubo app.
ഇനി നമുക്ക് ചെയ്യാനുള്ള എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മൊബൈൽ ആപ്പ് കോൺഫിഗർ ചെയ്യുക. പാക്കേജിൻ്റെ കൂടെ വന്നിട്ടുള്ള ആ QR code scan ചെയ്യുമ്പോൾ നമുക്ക് ആപ്പ് മൊബൈലിൽ ഡൗൺലോഡ് ചെയ്യാം. നമ്മൾ മൊബൈലിൽ മൊബൈൽ ഡാറ്റ എനേബിൾ ചെയ്യുക. എന്നിട്ട് നമ്മളിപ്പോൾ ഡൗൺലോഡ് ചെയ്ത QR code വെച്ച് ഡൗൺലോഡ് ചെയ്ത Qubo ആപ്പ് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ആപ്പ് ഓപ്പണായി വരുന്നുണ്ട്. ഇനി അതിൽ നമ്മൾ ഏത് ക്യാമറയാണോ, നമ്മളിവിടെ ഇത് 3K dash ക്യാമാണ്, അത് ചൂസ് ചെയ്യുക. എന്നിട്ടിപ്പോൾ location access, read write access എല്ലാം കൊടുക്കുക നമ്മുടെ മെമ്മറി കാർഡിന്. അപ്പോൾ ഈ റെഡ് ലൈറ്റ് കണ്ടിന്യൂസ് ആയിട്ട് ബ്ലിങ്ക് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശരിയാണ്, നമ്മളിവിടെ റെഡ് ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളവിടെ യെസ് കൊടുത്തു. അപ്പോൾ വൈഫൈ എനേബിൾ ചെയ്തു. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഡാഷ് ക്യാം ഒരു വൈഫൈ അവിടെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, ഒരു സെറ്റപ്പ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിന് ഈ വൈഫൈക്ക് നമ്മളൊരു പാസ്വേഡ് കൊടുക്കണം. അപ്പോൾ ഡീഫോൾട്ട് പാസ്വേഡായിട്ട് 1 2 3 4 5 6 7 8 കൊടുക്കുന്നത്. അത് കൊടുത്ത് നമ്മളിപ്പോൾ ആ ഡാഷ് ക്യാമിൻ്റെ വൈഫൈയിലോട്ട് കണക്ട് ചെയ്യുക.
ഇവിടെ ഡിവൈസ് സ്കാൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ആ വൈഫൈ ഡിറ്റക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അത് നമ്മൾ ചൂസ് ചെയ്ത് കഴിയുമ്പോൾ സ്റ്റാർട്ട് സ്കാൻ കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ഇവിടെ ആ വൈഫൈയുടെ പാസ്വേഡ് നമുക്ക് ഏതെങ്കിലും ഒരു ക്രിയേറ്റ് ചെയ്ത്, ഇത് വൈഫൈയുടെ പാസ്വേഡല്ല, ഇത് നമ്മുടെ ഈ ഡിവൈസിന് വേണ്ടിയിട്ടുള്ള പാസ്വേഡ് കൊടുക്കുന്നതാണ്. ഇത് ഏതെങ്കിലും, അതായത് ഈ പാസ്വേഡ് ഉണ്ടെങ്കിലേ നമുക്കത് ലോഗിൻ ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ നമ്മൾ പാസ്വേഡ് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ഇത് കോൺഫിഗർ ആവുന്നുണ്ട്. കോൺഫിഗർ ആയി കഴിയുമ്പോൾ നമുക്കിപ്പോൾ കണക്ട് ആ വൈഫൈയിലോട്ട് കണക്ട് ചെയ്യാൻ പറയുന്നുണ്ട്. കണക്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അത് സക്സസ്ഫുൾ ആയിട്ട് നമ്മുടെ ആ 3K device ഒന്ന് കണക്റ്റ് ആവും. ഇപ്പോൾ ഇത് കണക്റ്റ് ആയിട്ടുണ്ട്.
ഇപ്പം നമുക്ക് ആദ്യത്തെ വീഡിയോ റെക്കോർഡായിട്ടാണ് വരുന്നത് നമുക്ക് കാണാം. വണ്ടി ഓടാത്തത് കൊണ്ടാണ് ഇങ്ങനെ സ്റ്റില്ലായിട്ടുള്ളത് വരുന്നത്. ഇപ്പം ഇത്രയാണ് നമ്മുടെ സെറ്റപ്പ് ചെയ്ത് വീഡിയോ. സ്ക്രീനിൽ നമുക്ക് പുറകിലത്തെ വീഡിയോയും ഡാഷ് ക്യാമിലെ വീഡിയോയും റിയർ വ്യൂവിലെ വീഡിയോയും മാറി മാറി വരാൻ വേണ്ടിയിട്ട് മീൻസ് ആദ്യത്തെ ബട്ടണിൽ ഞെക്കിയാൽ മതി.